ആദ്യം കണ്ണു തുറപ്പിക്കുന്ന ഒരു കണക്കിലേക്ക്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം പുതിയതായി വോട്ട് ചേർത്തവരുടെ എണ്ണം എത്രയാണെന്നറിയാമോ? അത് ഒന്നും രണ്ടുമല്ല, ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി എട്ടാണ്. അതിൽ ബഹുഭൂരിപക്ഷവും മണ്ഡലത്തിലെ താമസം തെളിയിക്കാൻ ഹാജരാക്കിയത് വാടക ചീട്ടുകളുമാണ്. സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ട്. കരട് വോട്ടർ പട്ടികയ്ക്കു ശേഷം വന്ന വോട്ടർമാർ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം. ഇനി തമ്മിൽ ബന്ധമില്ലെങ്കിലും ഒരു കണക്ക് കൂടി പറയാം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതേ മണ്ഡലത്തിൽ മൂന്നാമതായ സുരേഷ് ഗോപി നേടിയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയ വോട്ടുമായുള്ള വ്യത്യാസം ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ്. അതായത് സുരേഷ് ഗോപിക്ക് ഒരു ലക്ഷത്തി പതിനെണ്ണായിരം വോട്ടാണ് അഞ്ചു വർഷം കൊണ്ട് കൂടിയതെങ്കിൽ ആറു മാസം കൊണ്ട് മണ്ഡലത്തിൽ പുതുതായി എത്തിയ വോട്ടർമാരുടെ എണ്ണം ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരമാണ്. പുതിയതായി എത്തിയ വോട്ടർമാരിൽ എല്ലാ പാർട്ടികളും ചേർത്ത വോട്ടുണ്ടാകാം. പക്ഷേ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം ചേർത്ത വോട്ടുകളിൽ ഇപ്പോൾ പരാതി പറയുന്ന സി പി ഐ എമ്മോ കോൺഗ്രസോ കാര്യമായ പരിശോധന നടത്തിയിട്ടില്ല. അങ്ങനെ നടത്തിയിരുന്നുവെങ്കിൽ ഒരേ വിലാസത്തിൽ ഇങ്ങനെ പത്തും പതിനഞ്ചും വോട്ടർമാർ വരുന്ന സ്ഥിതി ഉണ്ടാകുമായിരുന്നില്ല.